പരപരമേശ വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം.
മകളുടെ മകനായി ജനിച്ചത് ഞാനൊരു സ്വർഗ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PG വർഗീസിന്റെ ഡാൻസ് അതാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. പ്രത്യേകിച്ച് Pentecostal ഇടയിലുള്ള ഒരു പ്രധാന വിഷയമായിട്ട് നമ്മൾ പരിഗണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡാൻസിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വിശ്വാസ മേഖലയിൽ നിന്നും പലവിധമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ PG Varghese പെട്ടെന്ന് സ്റ്റേജിലേക്ക് കയറി ഇങ്ങനൊരു ഡാൻസ് കളിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിന് പിന്നിൽ വലിയ ഒരു ഉദ്ദേശമുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് ഞാൻ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. PG Varghese മഹാകവി കെ ബി സൈമൺ സാറിന്റെ പാട്ട് പാടിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഡാൻസ് സ്റ്റേജിൽ കളിച്ചത്. അപ്പോൾ ആ ഒരു ഡാൻസ് ആദ്യം കണ്ടതിന് ശേഷം ഇത്തരത്തിലുള്ളൊരു ഡാൻസ് ഇദ്ദേഹം കളിക്കാനുള്ള കാരണം നമുക്കൊന്ന് അന്വേഷിക്കാം.
പരപരമേശ വരമരുളീശ നീയത്രേ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ പരപരമേശ പരപരമേശ. ഓഹോ ഓഹോ, എന്റെ ഭാര്യയുടെ കാണുന്നുണ്ടോ?
അതായത് ഇദ്ദേഹം ഈ ഡാൻസ് കളിച്ച വേദി ഏതോ യൂത്ത് മീറ്റിംഗ് നടക്കുന്ന ഒരു വേദിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അപ്പോൾ അവിടെ ഇദ്ദേഹത്തെ ആദ്യം ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നത് അറിയപ്പെടുന്ന ഒരു Pentecostal പാസ്റ്ററാണ്.
ഏറ്റവും ഒടുവിലത്തെ സർപ്രൈസ്, പി ജി അങ്കിൾ എന്നെ ചെവി വന്ന് ചോദിച്ചു, ഞാനൊന്ന് ഡാൻസ് ചെയ്താൽ എന്നെ മുടക്കുമോന്ന് ചോദിച്ചു. മുടക്കുന്നവരാരും ഇന്ന് ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ പ്രോഗ്രാം അല്ല, ആരാധന ഇങ്ങനെ നടക്കും. ബ്ലസ്സൻ അങ്കിളിന് ബ്ലസ്സന് ദൈവം കൊടുത്ത അത്രയും നിയോഗത്തിൽ ആ ശുശ്രൂഷ പോകും. ഡാൻസ് ചെയ്യേണ്ടവർക്കൊക്കെ ഡാൻസ് ചെയ്യാം. നിങ്ങളെക്കാളെല്ലാം പ്രായം കുറവുള്ള എൺപത്തിനാല് വയസ്സുള്ള പി ജി അങ്കിൾ മുമ്പോട്ട് വരും. നിങ്ങൾക്ക് ഡാൻസ് ചെയ്യാൻ ഒരു മോഡലായി തീരും. കരങ്ങളടിച്ച്.
നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അതായത് PG Varghese എന്ന് പറയുന്ന ഈ സുവിശേഷകൻ ഇതുപോലുള്ള ഒരു ഡാൻസ് ആദ്യമായിട്ടല്ല ഒരു വേദിയിൽ കളിക്കുന്നത്, വേറെയും കളിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോ തന്നെ ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹം ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇദ്ദേഹം സ്വതന്ത്ര സഭക്കാരനാണ്, ഇദ്ദേഹത്തിന്റെ സഭയിൽ ഇതൊരു വിഷയമല്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഡാൻസ് ഈ പൊതുവേദിയിൽ കളിക്കുന്ന സമയത്ത് മറ്റേതെങ്കിലും സഭക്കാരെന്നെ മുടക്കുമോ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. അപ്പോൾ ആ സുവിശേഷം പറയുന്നുണ്ട്, ഒരു കാരണവശാലും മുടക്കുന്ന ആളുകൾ ആരും തന്നെ ഇവിടെ ഇല്ല, ധൈര്യമായിട്ട് കയറിക്കോ എന്ന് പറയുന്നു. ഇദ്ദേഹം സ്റ്റേജിലേക്ക് കയറുന്നു.
അപ്പോൾ ഇദ്ദേഹം സ്റ്റേജിൽ കയറി ഇങ്ങനെ ഡാൻസ് കളിക്കുക എന്നുള്ള ഉദ്ദേശം നേരത്തെ തന്നെ ഇദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അപ്പോൾ അത് കളിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്നുള്ള കാര്യവും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്.
തിളയ്ക്കുന്ന രക്തം കാണണമെങ്കിൽ ശ്രീമാൻ വേടന്റെ മീറ്റിങ്ങിന് പോകണം. അവിടുത്തെ പിള്ളേർ ചാടുന്നത് കാണണം. നമ്മൾ സർവ ആ മനുഷ്യൻ, ഞാൻ ശ്രീമാൻ എന്നാ പറഞ്ഞത് കേട്ടോ, അദ്ദേഹത്തിന്റെ മീറ്റിങ്ങിന് ചെറുപ്പക്കാർക്കൊന്ന് നൃത്തം ചെയ്യാമെങ്കിൽ നമുക്ക് വേണ്ടി ജീവൻ കൊടുത്തവനായ യേശുവിന് വേണ്ടി എന്തുകൊണ്ട് നമുക്ക് തുള്ളിച്ചാടിക്കൊള്ളുക? വേടന്റെ മീറ്റിങ്ങിന് ചാടിയതിനേക്കാൾ നാം ചാടണം. കാരണം അതിനൊരു കാരണമുണ്ട്. നമ്മുടെ യേശു ജീവിക്കുന്നു. പാടാം, പാടിക്കേ.
ഇദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആളുകൾക്കും പ്രതികൂലിക്കുന്ന ആളുകൾക്കും ഇദ്ദേഹം എന്തിനാണ് സ്റ്റേജിൽ ഡാൻസ് കളിച്ചത് എന്നുള്ള കാര്യം പിടികിട്ടി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം വേടനാണ്. അതായത് വേടന്റെ സ്റ്റേജ് പെർഫോമൻസ് നമ്മൾ തുടരെ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ഇവിടെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ നമ്മൾ പൊതുവെ Pentecostal സഭകളെ ഉൾപ്പെടെ മറ്റുള്ള സഭകളൊക്കെ എടുക്കുന്ന സമയത്ത് ഈ ചെറുപ്പക്കാരും സഭകളിലേക്ക് വരുന്നില്ല. അപ്പോൾ അവരെ ആകർഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ളൊരു സ്റ്റേജ് പെർഫോമൻസ് നടത്തിയത് എന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് ഇതൊരു യൂത്ത് മീറ്റിംഗ് ആണ്. അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മുടെ കേരളം വിട്ടുകഴിഞ്ഞാൽ ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഇതുപോലെ സ്വതന്ത്ര സഭകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ഒരു സഭാ ഹാളും അവരുടെ സഭയിലെ ആരാധന രീതിയും വ്യത്യസ്തമാണ്. അതായത് യുവാക്കളെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള ഒരു സെറ്റപ്പാണ് അവിടെ എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനൊരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ നിങ്ങൾക്ക് കാണുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് വേടന്റെ റാപ്പിന് ഇവിടെ കേരളത്തിൽ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ ഒരുപാട് യുവാക്കളും യുവതികളും ഒരുപാട് ആരാധകരുണ്ട്. അവര് ധാരാളമായിട്ട് ഇങ്ങനെ അവ ഈ വേടന്റെ പെർഫോമൻസ് കാണുവാൻ വേണ്ടി ഓടിയെത്താറുണ്ട്. അപ്പോൾ അത്തരത്തില് ഈ ചെറുപ്പക്കാരെ സഭയിലേക്ക് ആകർഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ വേടന്റെ റാപ്പ് പോലുള്ള റാപ്പ് സംഗീതങ്ങൾ ഇപ്പോൾ സഭകളിൽ അവതരിപ്പിച്ചു തുടങ്ങി എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആ വീഡിയോ കാണുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, ആ സഭാ ഹാളിന്റെ ഉള്ളിലുള്ള ലൈറ്റിംഗ് സെറ്റപ്പുകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതായത് വേടന്റെ റാപ്പിൽ എന്താണ് അവിടെ നടക്കുന്നത് അതേ രീതിയിലുള്ള ലൈറ്റിംഗ് സിസ്റ്റം ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് ആ സഭാ ഹാളിൽ ക്രിസ്തുവിനെ പാടി ആരാധിക്കുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
മകളുടെ മകനായി ജനിച്ചത് ഞാനൊരു സ്വർഗീയ വീട്ടിൽ ദൈവദാസനോട് പ്രിയ പുത്രനായി, സ്വർഗീയ സ്വപ്നങ്ങൾ നിറഞ്ഞൊരു മനസ്സായി, കളങ്കമില്ലാത്തൊരു ദൈവപുത്രനായി. ഇതെല്ലാം ഉള്ളതോ അതോ എൻ തോന്നലോ കർത്താവിൻ കരുതലോ എന്നോട് സ്പന്ദനം.
അത്ഭുതത്തിനപ്പുറം അത്ഭുതം മാത്രം, വീര്യപ്രവൃത്തിയൻ ചുറ്റിന് മാത്രം, ലോകമോഹങ്ങൾ എന്നോട് ചുറ്റും ഇറങ്ങി.
ഇപ്പോൾ കാര്യം പിടികിട്ടിക്കാണോ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് വേറെ ഏതോ സഭയിൽ നടന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ PG വർഗീസിന്റെ സഭയിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ വേറൊരു വീഡിയോ കാണിക്കാം. അതിനകത്തിൽ ഇദ്ദേഹം ദേശീയ പതാക കയ്യിലെടുത്ത് വെച്ചിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ കോപ്രായങ്ങൾ കാണിക്കുന്നത്. അതും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഇദ്ദേഹത്തിന്റെ ഈ നൃത്തത്തെ ദാവീദിന്റെ നൃത്തവുമായിട്ട് ഉപമിക്കുന്ന ആളുകളുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, അതായത് ദാവീദ് നൃത്തം കളിച്ചത് യഹോവയായ ദൈവത്തിന് മുൻപിലാണ്. ഇദ്ദേഹം ഈ ഒരു നൃത്തം കളിക്കുന്നത് ഈ പൊതുജനങ്ങളുടെ മുന്നിലാണ്, പ്രത്യേകിച്ച് വിശ്വാസികളുടെ മുന്നിലാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് പറയുന്ന ആളുകളടുത്താണ് ഞാൻ പറയുന്നത്. പിന്നെ കുറ്റം പറയുന്ന ആളുകളടുത്ത് ഒരു കാര്യം പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ചെറിയ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ സഭകളിലേക്ക് വരത്തുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ വിദേശത്തുള്ള ചർച്ചകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ധാരാളമായിട്ട് കാണുവാൻ വേണ്ടി കഴിയും. ഇതുപോലെ പാട്ടുകളൊക്കെ വെച്ച് ഡാൻസ് കളിച്ച് ആരാധിച്ചിട്ടാണ് അവര് പോകുന്നത്. അത് കുറേശ്ശെ ഇവിടോട്ട് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇത്തരത്തിലുള്ള സ്വതന്ത്ര സഭകൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ മുൻപേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സ്വതന്ത്ര സഭകൾ പ്രവർത്തിക്കുന്നത് ഒരു മാഫിയ സംഘം പോലാണ്. അതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന ആൾ ഒരാളാണ്. അവരെ ചുറ്റിപ്പറ്റി ഒരുപാട് വിശ്വാസികളുണ്ട്. ഇദ്ദേഹം എന്ത് ചെയ്താലും അതിനെ അനുകൂലിക്കുന്ന വിശ്വാസികളാണ് അത്തരത്തിലുള്ള ആളുകൾ. എന്നാൽ Church of God, Assemblies of God പോലുള്ള ആ Pentecostal വിഭാഗത്തിൽപ്പെടുന്ന ചർച്ചിലെ പാസ്റ്റർമാർ ഇത്തരത്തിലുള്ള ഒരു മാറ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന്റെ സെൻട്രൽ പാസ്റ്റർ ഉൾപ്പെടെയുള്ള പല ആളുകളുണ്ട്. അവരുടെയൊക്കെ തീരുമാനത്തിന്റെ അപ്പുറത്തേക്ക് മറികടന്ന് ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊന്നും അവർക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കത്തില്ല. എൺപതുകൾ കഴിഞ്ഞ PG Varghese ഇത്തരത്തിലുള്ള ഒരു നൃത്തം കളിച്ചതിനെ കുറ്റം പറയാനൊന്നും ഞാനിപ്പോൾ മുതിരുന്നില്ല. എന്നാൽ അതിനകത്തിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, PG Varghese തെരഞ്ഞെടുത്ത ഒരു പാട്ടുണ്ട്. അത് മഹാകവി കെ വി സൈമൺ സാറിന്റെ പാട്ടാണ്. അതായത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ എടുത്തു പറയാൻ ഒരേ ഒരു മഹാകവി മാത്രമേ ഉള്ളൂ, അത് കെ വി സൈമൺ സാറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു പാട്ടെടുത്ത് ഡാൻസ് കളിച്ചതിനോട് എനിക്ക് വിയോജിപ്പാണ് ഉള്ളത്. ക്രിസ്തുമത വിശ്വാസികൾക്കിടയിൽ സമുദായ ഭേദമന്യേ പാടുന്ന പാട്ടുകളാണ് കെ വി സൈമൺ സാറിന്റെ പാട്ടുകളും എം ഇ ചെറിയാൻ സാറിന്റെ പാട്ടുകളും. അപ്പോൾ കെ വി സൈമൺ സാറിന്റെ ഇത്തരം പാട്ടുകൾ എടുത്ത് ഇത്തരത്തിലുള്ള ഡാൻസ് കളിക്കുന്നതിനെ അനുകൂലിക്കുന്ന ആളുകളല്ല പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ. അവര് വളരെ ഭക്തിപൂർവ്വം പാടിക്കൊണ്ടിരുന്ന പാട്ടുകളാണ്. ഇദ്ദേഹം ഇവിടെ വലിയ രീതിയിൽ ഒച്ച ഒച്ചത്തിൽ കൂവുന്നു, അദ്ദേഹത്തിന്റെ വൈഫിനെ വിളിക്കുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് അത് എല്ലാ ആളുകൾക്കൊന്നും ദഹിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് അങ്ങനെ ഡാൻസ് കളിക്കാൻ പറ്റുന്ന പാട്ടുകൾ ഒരുപാട് പാട്ടുകൾ പെന്തിക്കോസുകാരുടെ ഇടയിലുണ്ട്. അത്തരം പാട്ടുകളെടുത്ത് ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ഡാൻസ് കളിക്കാം. അങ്ങനെ കളിച്ചിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വിവാദത്തിൽ ഇദ്ദേഹം പെടില്ല എന്നുള്ള കാര്യത്തിലും ഒരു തർക്കവുമില്ല. വിശ്വാസികളായിട്ടുള്ള എല്ലാ ആളുകളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ആർക്കും ഇപ്പോൾ വചനമൊന്നും കേൾക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. ഇതുപോലെ ലൈറ്റിംഗ് സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി വലിയ റാപ്പ് സംഗീതങ്ങളൊക്കെ ഞായറാഴ്ച ഒരുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള വിശ്വാസികൾ വരും. ചെറുപ്പക്കാരായിട്ടുള്ള വിശ്വാസികൾക്ക് ഇരിക്കാനുള്ള ഒരു പ്രചോദനമാവും. അതാണ് ഇവരൊക്കെയും ലക്ഷ്യമിടുന്നത്, പ്രത്യേകിച്ച് സ്വതന്ത്ര സഭക്കാർ ലക്ഷ്യമിടുന്നത് എന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കുറച്ചു നാൾ കഴിയുമ്പോൾ ഈ സഭകളിൽ വലിയ ഡി ജെ പാർട്ടിയൊക്കെ നടക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതൊക്കെയും നമ്മൾ കാണേണ്ടി വരും. എന്താണ് നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.